വേളാങ്കണ്ണി മാതാവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി നടക്കലാണ് ഏറ്റവും കഠിനമായ വഴിപാട്. ഹായ്, പി കെ ഫാമിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് വേളാങ്കണ്ണിയിലാണ്. വേളാങ്കണ്ണിൻ്റെ പുറത്താണ് നിൽക്കുന്നത്. അകത്ത് പോകുമ്പോൾ ഒന്നും കാണില്ല, അകത്ത് പോകുമ്പോൾ കാണിച്ചു തരാം. തമിഴ്നാട്ടിലെ നാഗപട്ടണത്ത് സ്ഥിതി ചെയ്യുന്ന വേളാങ്കണ്ണി മാതാവിന് ഏറ്റവും കഠിനമായ വഴിപാടാണ് മുട്ടുകുത്തി നടക്കൽ. നമ്മൾ ഒരു പ്രാർത്ഥന വെച്ച് മുട്ടുകുത്തി നടന്ന് പ്രാർത്ഥിക്കുവാണെങ്കിൽ മാതാവ് സാധിച്ചു തരും എന്നാണ് വിശ്വാസം. വലിയ പള്ളിയിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരെയാണ് ഈ ചെറിയ പള്ളിയുള്ളത്. അത്രയുമാണ് മുട്ടുകുത്തി നടക്കേണ്ടത്. ഞാൻ നോക്കുമ്പോൾ ചെറിയ കുട്ടികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വലിയ കഷ്ടമൊന്നുമുള്ള സാധാരണ ഒരു മുട്ടുകുത്തി നടക്കണ പോലെയായിരുന്നു. പക്ഷേ അത്ര നിസ്സാരമല്ല കാര്യമല്ല ഈ മുട്ടുകുത്തി നടക്കുക എന്ന് പറയുന്നത്. ഒരുപാട് കഠിനമാണ്. കഠിനമുള്ള വഴിപാടെന്ന് വെറുതെ അല്ല പറഞ്ഞതെന്ന് എനിക്കത് നടന്നപ്പോൾ മനസ്സിലായി. കാണുമ്പോൾ മണലിൻ്റെ മേലെ കൂടെ നടക്കണമെന്ന് മാത്രമേ തോന്നുള്ളൂ. പക്ഷെ അതിലൂടെ നടക്കുമുണ്ടല്ലോ കുഞ്ഞ കുഞ്ഞ വെള്ളാരം കല്ലിൻ്റെ ഈ പൊടി, കുപ്പിച്ചില്ല് പോലെയുള്ള പൊടികളുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞ കല്ല്. ഇതല്ല സാധാരണ കടലിലെ മണ മണ്ണ് തന്നെയാണ്. പക്ഷെ എന്നാലും അതിൽ കുറേ തരികളൊക്കെ ഉള്ളത് ഭയങ്കര കഠിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാലും ഭയങ്കര കഠിനമാണ്. അത് പകുതിയൊക്കെ നടക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നടക്കും. പിന്നെ അവർ നടക്കുന്ന കണ്ടില്ലേ, ഈ മുട്ട് കുത്തിയിട്ട് കൈയും അങ്ങനെ കുത്തിയിട്ടൊക്കെ അങ്ങനെ പിന്നെ നടന്നു പോണത്. കാരണം പകുതി എത്തുമ്പോഴേ നമ്മുടെ മുട്ടുംകാല് പൊട്ടി ചോര വരും. ആ മുറിവിൽ തന്നെ വീണ്ടും ഈ വെള്ളാരം കല്ലിൻ്റെ പൊടിയും കല്ലൊക്കെ ഇങ്ങനെ കുത്തുമ്പോൾ ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. പകുതിക്ക് വെച്ച് നിർത്തിയാലോ എന്ന് വരെ തോന്നി. പിന്നെ ഒരുപാട് ആഗ്രഹിച്ച് നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മളൊരു വഴിപാടായിട്ട് ചെയ്യല്ലേ, ഒരു വലിയൊരാഗ്രഹം നടക്കാനാണ് ഞാൻ ചെയ്തത്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷമായി, അപ്പോൾ കുട്ടികളായിട്ടില്ല. അപ്പോൾ കുട്ടി കിട്ടണം എന്നുള്ളൊരു നേർച്ചയും കൂടി ആയതുകൊണ്ട് എങ്ങനെയെങ്കിലും ചെയ്ത് പൂർത്തിയാക്കണം എന്ന് എനിക്കൊരു ഉള്ളത് കൊണ്ടായിരിക്കും ഞാൻ തോന്നുന്നു ഞാൻ പൂർത്തിയാക്കിയത്. ഈ വഴിപാട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ യേശു അനുഭവിച്ച വേദന എന്താണെന്ന് അതിൻ്റെ ഒരംശം നമ്മൾ അനുഭവിക്കണു എന്നതാണ് എന്ന് തോന്നുന്നു ഇതിൻ്റെ ഒരു ഇത് കാണിക്കുന്നത്. കൃത്യമായിട്ട് എനിക്കറിയില്ല. കാരണം എനിക്ക് ഞാൻ തന്നെ ആലോചിച്ചു, അപ്പോൾ എത്രയായിരിക്കും യേശു അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ നമ്മൾ ഇല്ല എനിക്കൊന്നുമില്ല എനിക്കൊന്നുമില്ല പിന്നെ എനിക്ക് മാത്രമാണ് കഷ്ടം എന്നൊക്കെ നമ്മളിങ്ങനെ സ്വന്തമായിട്ട് പറയുന്നില്ലേ. ചിലപ്പോൾ നിന്നെക്കാളും അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട് എന്നുള്ളത് കാണിക്കാനായിരിക്കും തോന്നുന്നു ഇങ്ങനെ ഒരു വഴിപാടെന്ന് അതും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മുൻജന്മത്ത് വലിയ പാപങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന്. കാരണം ഈ കുട്ടികളൊക്കെ നടക്കണ കാണുമ്പോൾ എത്ര സിമ്പിളായിട്ടാണ് അവർ ചെയ്തു പോയത്. അപ്പോൾ കുട്ടികളെന്ന് പറയുമ്പോൾ പാപം ചെയ്യാൻ തുടങ്ങണേ ഉള്ളൂ. നമ്മളൊക്കെ കുറച്ച് എക്സ്പീരിയൻസ് ആയല്ലോ, കളിയാക്കി പറയുന്നതല്ലേ. എന്നാലും എനിക്ക് തോന്നുന്നത് അതാണ്, ചിലപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കും. ഇതോടുകൂടി എൻ്റെ പാപമൊക്കെ തീർന്ന് എൻ്റെ ആഗ്രഹം നടത്തും എന്നാണ് എൻ്റെ വിശ്വാസം.
ഞാൻ വിചാരിച്ചു സിമ്പിളായിരിക്കും നടക്കാമെന്ന്. ഭയങ്കര പാടാണ് മുട്ടിൽ നടക്കുന്നത്. എന്തായാലും ചെയ്ത് പൂർത്തിയാക്കി ഞങ്ങൾ.
ഈ ചേട്ടനാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് വലിയ പള്ളി തൊട്ട് ഈ ചെറിയ പള്ളി വരെ ഒരു കിലോമീറ്ററാണ് ദൂരം ഇങ്ങനെ മുട്ടിൽ നടക്കാനുള്ളതെന്ന് പറഞ്ഞു തന്നത്.
ഒരു കിലോമീറ്റർ അല്ലേ?
നമ്മൾ മുട്ടിൽ നടന്ന് കഴിഞ്ഞിട്ട് വന്ന ശേഷം ഇവിടെ മെഴുകുതിരി കത്തിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിച്ചിട്ട് തൊട്ടിലൊക്കെ ഇവിടെയാണ് ഫ്രണ്ടിൽ തന്നെ കെട്ടുകയൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഒരു തീർത്ഥം തന്നിട്ടുണ്ടായിരുന്നു കുടിക്കാനായിട്ട്. എൻ്റെ ദൈവമേ, പഞ്ചാമൃതത്തിന് പോലും ഇത്ര മധുരം തോന്നിയിട്ടില്ല. കാരണം അത്രയും നമ്മൾ വെയിലത്ത് നടന്ന് വന്നത് കൊണ്ടാണ് ഒരുപാട് ടേസ്റ്റ് തോന്നി ആ വെള്ളത്തിന്. കടലും പുഴയും സംഗമിക്കുന്ന ഭൂമിയിൽ പട്ടുസാരി ഉടുത്ത് ഉണ്ണി യേശുവിനെ കൈകളിലേന്തിയുള്ള മാതാവിൻ്റെ തിരുരൂപം. പ്രാർത്ഥനയും കണ്ണീരും അർപ്പിച്ച് വിശ്വാസികൾ എത്തിച്ചേരുന്ന ദേവാലയം. അവിടെ എല്ലാവരും മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു നേരം ഇരുന്ന് ഞങ്ങളും പ്രാർത്ഥിച്ചിട്ട് പിന്നെ വലിയ പള്ളിയിലോട്ട് ഞങ്ങൾ പോയി. ഒരുപാട് പള്ളിയുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ അപ്പുറത്ത് ഇപ്പുറത്തെ സൈഡൊക്കെ ആയിട്ട് കുറേ പള്ളിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ അധികം സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഈ മുട്ടിൽ നടക്കാൻ തന്നെ ഒരുപാട് സമയം അവിടെ കഴിഞ്ഞു. അതുകൊണ്ട് വലിയ പള്ളിയിൽ കൂടെ ഞങ്ങൾ കയറിയില്ല. എന്നാലും ഞങ്ങൾ അവിടെയെല്ലാം കണ്ടു, അകത്തൊന്നും കയറി പ്രാർത്ഥിച്ചില്ല.
ഇതാണ് വലിയ പള്ളിയിലെ മാതാവിൻ്റെ തിരുരൂപം. പക്ഷെ ഉള്ളിലൊന്നും പോയി കാണാൻ പറ്റില്ല, നല്ല തിരക്കായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് വെളിയിൽ തന്നെ നിന്നിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് സെൽഫിയൊക്കെ എടുത്തു നമ്മൾ. കാരണം എന്തായാലും ഇനിയിപ്പം വരുമ്പോഴല്ലേ കാണുള്ളൂ. അപ്പോൾ സെൽഫിയൊക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ ബീച്ചിലേക്ക് പോയി.
മൊട്ടെ മൊട്ടെ ഇങ്ങോട്ട് നോക്ക്. മൊട്ടെ മൊട്ടെ.
ആ അവൻ ഇങ്ങനെ ആടാ.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. കൂടെ കൂടെ ഇവിടെ.
ഫോണില് വീഡിയോ വീഡിയോ എടുക്കണം. അവ ഇതിൽ ക്ലിയർ ആയി കാണില്ല എന്റെ ഫോണില്.
போட்டு வாங்கிக்கலாமா? போட்டு வாங்கிக்கலாம்.
ഇതാണ് ഞങ്ങൾ വന്ന വണ്ടി.